ഡിവൈഎഫ്ഐ മുനിസിപ്പൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരായ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി "വേണ്ട ലഹരി വേണ്ട ഹിംസ" എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ചെറിയ പള്ളിത്താഴത്ത് നിന്ന് തങ്കളം ലോറി സ്റ്റാൻഡ് വരെ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചു.
ലഹരിക്കെതിരായ ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ മുനിസിപ്പൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ "വേണ്ട ലഹരി വേണ്ട ഹിംസ" എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ചെറിയ പള്ളിത്താഴത്ത് നിന്ന് തങ്ങളം ലോറി സ്റ്റാൻഡ് വരെ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചത്. കോതമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസ് ജാഗ്രതാ പരേഡ് ഉദ്ഘാടനം ചെയ്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിക്കുമെന്ന് വർദ്ധിച്ചു വരുന്നത് വളരെ ആശങ്ക കൊടുക്കുന്ന ഒരു വസ്തുതയാണ്. ഇപ്പം ഞങ്ങൾ ഒരു കണക്ക് പറയുവാണെങ്കിൽ, ഈ കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് കോതമംഗലം എക്സൈസ് റേഞ്ച് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത മയക്കുമരുന്ന് കേസുകൾ, അതായത് നർക്കോട്ടിക് കേസുകളുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്നാണ്. അതേപോലെ മറ്റ് അബ്കാരി കേസുകളുടെ എണ്ണം നൂറ്റി രണ്ടും. ഈ തൊണ്ണൂറ്റിയൊന്ന് കേസുകളിലായിട്ട് ഞങ്ങളിവിടെ സീസ് ചെയ്ത മയക്കുമരുന്നിന്റെ കണക്കിങ്ങനെയാണ്. ഏഴ് കിലോഗ്രാമിലേറെ കഞ്ചാവ്, ഇതൊരു ആറ് മാസത്തെ കണക്കാട്ടോ. ഏഴ് കിലോഗ്രാമിലേറെ കഞ്ചാവ്, അതേപോലെ ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ഏഴ് ഒമ്പത് ഗ്രാം ഹെറോയിന്, പതിനേഴ് പോയിന്റ് അഞ്ച് രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിൽ, മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് മൂന്ന് gram M D M A, അതേപോലെ ഒരു കഞ്ചാവ് ചെടി. ആം, മദ്യത്തിന് കണക്ക് ഞാൻ പറയുന്നില്ല, അബ്കാരി കേസുകളാരും പറയുന്നില്ല. ഇത് മയക്കുമരുന്ന് കേസുകളിൽ മാത്രം നമ്മൾ സീസ് ചെയ്തിട്ടുള്ള ലഹരി വസ്തുക്കളുടെ അളവാണ്. നമുക്കറിയാം, കോതമംഗലം എന്നത് ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് ഭൂരിഭാഗവും മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ താമസിച്ച് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളാണ്. ഞാനീ പറഞ്ഞ തൊണ്ണൂറ്റി ഒന്ന് കേസുകളിൽ നമ്മൾ അറസ്റ്റ് ചെയ്തതിൽ പ്രതികളിൽ മുപ്പത്തിരണ്ട് പേര് ഈ കോളേജുകളിലെ സ്റ്റുഡൻസ് ആണ്.
മുനിസിപ്പൽ നോർത്ത് മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് സി ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം മുനിസിപ്പൽ വെസ്റ്റ് മേഖലാ secretary Amal K N, D Y F I Kothamangalam block secretary Jio Pius, block secretariat അംഗങ്ങളായ എൽദോസ് പോൾ, എൽസൺ വി സജി, അരുൺ പി ബോബൻ തുടങ്ങിയവർ സംസാരിച്ചു. മുനിസിപ്പൽ ഈസ്റ്റ് മേഖലാ സെക്രട്ടറി ചന്ദ്രപാൽ കെ ജെ നന്ദി പറഞ്ഞു. മുനിസിപ്പൽ കമ്മിറ്റികളുടെ പ്രസിഡന്റ്മാരായ പ്രതീഷ് തങ്കപ്പൻ, ജിബിൻ K R, Hashim P M, Kashyap C ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.